കാര്യവിചാരം 74. മിണ്ടാതിരിക്കരുത്. നമുക്ക് ഓരോരുത്തർക്കും സമൂഹത്തോട് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. പൗരബോധമുള്ളവർ ആ ഉത്തരവാദിത്വങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കരുത്. നമുക്ക് ചുറ്റും പലതരത്തിലുള്ള അക്രമങ്ങളും അനീതിയും കണ്ടു മടുത്തിരിക്കുന്നു നമ്മൾ. ഇവയിൽ പലവയും നമ്മുടെ കൺമുന്നിലാണ് നടക്കുന്നത്. എന്നാൽ അവയ്ക്കെതിരെ നമ്മളിൽ എത്ര പേർ പ്രതികരിക്കുന്നുണ്ട്? പല അക്രമങ്ങളും ഇങ്ങനെ നമ്മുടെ കൺമുന്നിൽ അഴിഞ്ഞാടുമ്പോൾ നാം നിഷ്ക്രിയരായി മിണ്ടാതെ നോക്കി നിൽക്കുന്നു. എന്തിനാണ് വെറുതെ ഇതിലൊക്കെ തലയിട്ട് പൊല്ലാപ്പ് പിടിക്കുന്നത് എന്നാണ് അധികം ആളുകളുടെയും ചിന്ത. എന്നാൽ എല്ലാവരും ഇത്തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ സമൂഹത്തിൽ അക്രമം പെരുകും എന്ന് നാം എന്തേ ചിന്തിക്കാത്തത്? പ്രതികരിച്ചാൽ പോലീസിൻ്റെയും കോടതിയുടെയും ഒക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്ന പേടിയാണ് എല്ലാവർക്കും. ഞാൻ കാർ ഓടിക്കുന്ന ആളാണ്. പലപ്പോഴും തെറ്റായ overtaking, over speed, wrong track എന്നിവ കണ്ട് ഞാൻ മടുത്തു. ചില വാഹനങ്ങൾ പിറകിൽ നിന്ന് അനാവശ്യമായി ഹോണടിക്കുന്നു. അവർക്ക് കയറിപ്പോകുന്നതിനാണ്. സ്പേസ് ഇല്ലാതെ എങ്ങനെയാണ് കയറിപ്പോകുന്നത്? ലൈൻ ബസ്സുകളും ഓട്ടോറിക്ഷകളും ടൂ വീലറുകളും ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇതൊരു തെറ്റായ പ്രവണതയാണ്. ശബ്ദമലിനീകരണം നഗരങ്ങളിൽ ഒരു പ്രശ്നമാണ്. ഇത്തരം കാര്യങ്ങളെ നമ്മൾ നിസ്സാരമായി കാണരുത്. തരം കിട്ടുമ്പോഴൊക്കെ ഞാൻ എൻ്റെ സ്വന്തം രീതിയിൽ പ്രതികരിക്കാറുണ്ട്. പലപ്പോഴും കുഴപ്പക്കാരനെ പിടികിട്ടാറില്ലെങ്കിലും ഹെഡ്ലൈറ്റിൻ്റെ ഫുൾ ബീമിട്ടും ചിലപ്പോൾ ഹോൺ അടിച്ചും പ്രതിഷേധിക്കും. എൻ്റെ ഇത്തരം പ്രതികരണങ്ങൾ എൻ്റെ ഇടത്തെ സീറ്റിലിരിക്കുന്ന എൻ്റെ സഹധർമ്മിണിക്ക് ഇഷ്ടമല്ല. ഒരിക്കൽ ഞാൻ വല്ലവരുടെയും തല്ലുകൊള്ളും എന്ന് പറഞ്ഞ് അവർ എന്നെ കളിയാക്കാറുണ്ട്. കൊച്ചിയിലെ കൊതുകുകളെ പോലെയാണ് ഇവിടുത്തെ റോഡുകളിൽ ഓടുന്ന ടൂ വീലറുകൾ, പ്രത്യേകം ചില പുതിയ ന്യൂജൻ മോട്ടോർ സൈക്കിളുകൾ. അവയുടെ ഭീകര ശബ്ദം പലപ്പോഴും മറ്റ് യാത്രകരെ ഭയപ്പെടുത്താറുണ്ട്. ചുരുക്കത്തിൽ നാട്ടിലുള്ള റോഡുകൾ പൊതുവെ ഒരു ഭീകരാന്തരീക്ഷമാണ് പലപ്പോഴും സൃഷ്ടിക്കാറ്. തൊട്ട അയൽ വീട്ടിൽ നിന്ന് ഒരു ആർത്തനാദം ഉയർന്നാൽ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? പലപ്പോഴും രാത്രിയിലായിരിക്കും ഇത് സംഭവിക്കുന്നത്. ഒന്നും മിണ്ടാതെ ഒതുങ്ങിക്കൂടി നമ്മുടെ വീട്ടിൽ തന്നെ അടങ്ങിയിരിക്കും, അല്ലേ?
അധികം ആളുകളും അങ്ങനെയാണ് ചെയ്യുന്നത്. ആർത്തനാദം ഒരുപക്ഷെ മരണഭയത്തിൻ്റേതായിരിക്കാം, മർദ്ദനത്തിൻ്റെയും കൊലപാതക ശ്രമത്തിനിടയിലുള്ളതുമായിരിക്കാം. ഒരുപക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് വേഗം വാതിലിൽ മുട്ടിയാൽ ആ അക്രമി ഓടിപ്പോയേക്കാം. ആക്രമിക്കപ്പെട്ട ആൾ മരണത്തിൽ നിന്നെങ്കിലും രക്ഷപ്പെട്ടേക്കാം. പക്ഷേ ഇതൊന്നും അധികം പേരും ചിന്തിക്കാറില്ല. നമ്മുടെ സ്വന്തം കാര്യം, സ്വന്തം രക്ഷ, അത്രമാത്രം. കൊലപാതകം, സ്ത്രീപീഡനം, സ്ത്രീധന പീഡനം, ശിശുഹത്യ തുടങ്ങിയ ക്രൂരകൃത്യങ്ങൾ കൺമുന്നിൽ കാണുമ്പോൾ ആ വീട്ടിൽ തന്നെയുള്ള അടുത്ത ബന്ധുക്കൾ പോലും പ്രതികരിക്കാത്ത, പ്രതിഷേധിക്കാത്ത സന്ദർഭങ്ങളുണ്ട്. യുവജനങ്ങളുടെ ആത്മഹത്യ വർദ്ധിച്ചു വരികയാണ്. ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് അധികവും പെട്ടെന്നെടുക്കുന്ന ഒരു തീരുമാനമായിരിക്കില്ല. ആ ആൾ പല കാലങ്ങളായി അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടാനായിരിക്കും ആത്മഹത്യ. അത്തരം സന്ദർഭങ്ങളിൽ അടുത്ത ബന്ധുക്കൾ വിചാരിച്ചാൽ ആ ആളെ ഉപദേശിച്ച് ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കും, ചിലപ്പോഴെങ്കിലും. ഇതിനായി അവർ ശ്രമിക്കാറുണ്ടോ? അതുകൊണ്ട് അനീതിക്കും അക്രമത്തിനുമെതിരെ പ്രതികരിക്കാതിരിക്കരുത്, മിണ്ടാതിരിക്കരുത്.